ഈ തറയിൽ പിതാവ് ഇത്രയും തറയാണെന്ന് സ്വപ്നത്തിൽ പോലും ആരും ചിന്തിച്ചില്ല. അല്ലെങ്കിൽ പിന്നെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമോ ഒരു മെത്രാൻ? ഒരു വൈദികന്റെയും വൈദിക മേലധ്യക്ഷന്റെയും പരമപ്രധാനമായ കടമ അത് രാഷ്ട്രീയമല്ല, ആത്മീയമാണ്. പക്ഷെ കേരള Congress മാണി ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച Congress ഇന്റെ തട്ടകത്തിൽ തന്നെ അവരെ കൊണ്ട് എത്തിക്കാമെന്ന് തറയിൽ പിതാവ് ആരോടാണ് കൊട്ടേഷൻ എടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മെത്രാച്ചോ, അങ്ങ് പുതിയടത്ത് മാണിയച്ചന് പഠിക്കരുത്, അത്രേ പറയാൻ. വൈദികരും വൈദിക മേലധ്യക്ഷന്മാരും രാഷ്ട്രീയം കളിക്കുന്നത് വിശ്വാസികൾക്ക് അത്ര താല്പര്യമുള്ളൊരു കാര്യമല്ല. രാഷ്ട്രീയവും കൂടി അവരൊക്കെ കളിക്കുകയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്തിനാ ഈ നാട്ടിൽ വേഷം കെട്ടി നടക്കുന്നത്? കേരള Congress മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? കെ എം മാണിയോട് വലിയ അടുപ്പമൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ അദ്ദേഹത്തെ കൊണ്ടൊരാവശ്യം നടത്തുവാൻ കെ എം മാണിയുടെ ഓഫീസിലെത്തി. ഇത് നടന്നൊരു സംഭവമാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാലകത്ത് സൂപ്പി, അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തെ വിളിച്ച് പ്ലസ് ടു അനുമതി കൊടുക്കുവാൻ കെ എം മാണിക്ക് താല്പര്യമുള്ള സ്കൂളുകളുടെ പേര് വല്ലതും ഉണ്ടെങ്കിൽ അത് ചോദിക്കുന്നത്. സെൻ എന്ന് തുടങ്ങുന്ന മുഴുവൻ സ്കൂളുകൾക്കും കൊടുക്കണമെന്നാണ് കെ എം മാണി അന്നേരം മറുപടി പറഞ്ഞത്. സമുദായത്തോട് അദ്ദേഹം കാണിച്ച ആ സ്നേഹമാണ് ബിരുദനായിരുന്ന ഈ നേതാവിനെ ഒരു മാണി സ്നേഹിയാക്കി മാറ്റിയത്. കെ എം മാണിയുടെ മരണസമയത്ത് ആ നേതാവ് എന്നോട് പങ്കുവച്ച ഒരു വികാരമാണത്. അങ്ങനെ സഭയ്ക്കും സമുദായത്തിനും വേണ്ടി നിലകൊള്ളുകയും എന്നാൽ മറ്റുള്ളവരിൽ ഇടർച്ച ഉണ്ടാകാതിരിക്കുകയും ചെയ്ത ഒരു വലിയ നേതാവിനെ എതിരെയാണ് ബാർക്കോഴ ആരോപണം Congress ഉകാർ ഉന്നയിച്ചത്. അന്ന് കേരളത്തിലെ ഒരു മെത്രാനും അതിനെതിരെ ശബ്ദമുയർത്തിയില്ല. N S S general secretary Sukumaran നായരും വെള്ളാപ്പള്ളി നടേശനും മാർത്തോമ വലിയ മെത്രാപ്പോലിത്തയും മാത്രമേ ആ പ്രശ്നത്തിൽ അഭിപ്രായം പറഞ്ഞുള്ളൂ. മലബാറിൽ നിന്നുള്ള ഒരു മെത്രാൻ, ഭയം കൊണ്ടല്ല വെറുപ്പ് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ പറയാ പറയാത്തത്. ഈ സംഭവത്തിന് ഒരു മാസം മുമ്പ്, അതായത് ഈ ബാർക്കോഴ ആരോപണം വരുന്നതിന് ഒരു ഒരു മാസം മുമ്പ് ആ മെത്രാൻ ഒരു സഹായം ആവശ്യമായി വന്നു. ആ സമയത്ത് കൃത്യമായി സഹായിച്ച കെ എം മാണിയെ പറ്റി ഈ വിഷയത്തിൽ ആ മെത്രാൻ പരസ്യമായി പറഞ്ഞ എന്താണെന്നറിയോ? മാണി ഇത് ചെയ്തിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന്. അകത്ത് പോയി കിടക്കേണ്ട സംഭവത്തിൽ നിന്നാണ് അദ്ദേഹത്തെ ഊരിയെടുത്തത്. അത്ര നന്ദിയില്ലാത്ത വർഗമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും മാണി പാറമടയൊന്നും നടത്താൻ വേണ്ടി മലബാറിലേക്ക് വണ്ടി കയറിയില്ല. വൈദികർക്ക് അവരുടെ ഒരു ധർമ്മമുണ്ട്, അവരതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ ലോഹ ഊരിക്കളഞ്ഞിട്ട് kpcc ആസ്ഥാനത്ത് പോയി ഇരിക്കണം. തറയിൽ പിതാവിനോട് വ്യക്തമായി പറയാനുള്ള ഒരു കാര്യം, സഭയിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിൽ എന്തിനു വേണ്ടിയാണ് അങ്ങ് Congress രാഷ്ട്രീയം കളിക്കാൻ പോകുന്നത്? ഈ സഭയിൽ ഇത്രയും ഇടർച്ചയുണ്ടാക്കിയത് അങ്ങയുടെ പൂർവ്വ പിതാക്കന്മാർ തന്നെയാണ്. അത് തിരുത്തേണ്ട ചുമതല അങ്ങേക്കാണ്. അങ്ങേ അങ്ങ് കൂടി ഉൾപ്പെട്ട മെത്രാൻ സമിതിക്കാണ്. മുന്നോട്ടോ പുറകോട്ടോ മുകളിലേക്കോ താഴോട്ടോ നോക്കി ദിവ്യബലി അർപ്പിച്ചതുകൊണ്ടൊന്നും കിട്ടാനില്ല, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. നിങ്ങളിൽ സ്നേഹമില്ലെങ്കിൽ നിങ്ങൾ മുഴങ്ങുന്ന ചെമ്പോ കിലുങ്ങുന്ന കൈത്താളമോ ആയി മാറും. ആദ്യ സഭയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കും മെത്രാച്ച. കീഴടങ്ങുകയാണെന്ന മുൻവിധിയൊന്നും വേണ്ട, അങ്ങോട്ട് സങ്കോചവും വേണ്ട. ഫാൻസ് പ്രസ്റ്റീജ് അഥവാ ദുരഭിമാനം എടുത്തു കളഞ്ഞിട്ട് സഭയുടെ കെട്ടുറപ്പ് അനിവാര്യമാണെന്ന് മനസ്സിലാക്കി കീഴടങ്ങി കൊടുക്ക്. അപ്പോൾ സഭയുടെ പ്രശ്നം തീരും. കർത്താവിനെ തറച്ച കുരിശിന് വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു, ക്ലാവറിന്റെ അടയാളവുമില്ലായിരുന്നു. രണ്ട് വലിയ മരക്കഷ്ണങ്ങൾ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ കുരിശിലാണ് കർത്താവിനെ തൂക്കിയത്. എന്നിട്ടാണ് ക്ലാവർ കുരിശിന് വേണ്ടി മുന്നോട്ടും പുറകോട്ടും തിരിഞ്ഞു നിന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ തിരിയുന്നതിന് വേണ്ടി മാത്രം ഈ സഭയിൽ ഇടർച്ച ഉണ്ടാക്കുന്നത്. നാണമില്ലേ എന്ന് ഈ മെത്രാന്മാരോട് ചോദിക്കുന്നില്ല. സഭയുടെ സെനഡ് കൂടുന്നത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ സഭാ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണോ എന്നുള്ളതാണ് സംശയം. രാഷ്ട്രീയക്കാർ അരമനയിൽ കയറി വിലസുന്നത് അങ്ങ് നിർത്തുക, അപ്പോൾ നിങ്ങൾക്ക് വിലയുണ്ടാകും. അരമനയും സ്വത്തുക്കളും വിശ്വാസികൾ പിരിവെടുത്തുണ്ടാക്കിയതാണ്, അല്ലാതെ ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല. നിങ്ങൾ അതിന്റെ സൂക്ഷിപ്പുകാർ മാത്രമാണ്. സീറോ മലബാർ സഭയുടെ കേന്ദ്ര ബിന്ദുവായ എറണാകുളത്തെ സെന്റ് മേരീസ് ബസലിക്ക തുറന്നിട്ട് എത്ര കൊല്ലമായി മെത്രാച്ച? നിങ്ങൾക്കാർക്കും അതിലൊരു നാണക്കേടും തോന്നുന്നില്ലേ? അവരെങ്ങോട്ടെങ്കിലും തിരിഞ്ഞ് സ്നേഹപൂർവ്വം ഒരു ബലി അർപ്പിച്ച് അർപ്പിക്കുന്നത് കാണാൻ ഇവിടെ കാത്തിരിക്കുക മറ്റുള്ള വിശ്വാസികൾ. പാറേക്കാട്ടിൽ മെത്രാപ്പൊലീത്തയുടെ കാലത്ത് ആബേലച്ചൻ തയ്യാറാക്കി വിശ്വാസികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു ദിവ്യബലി ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളായിട്ട് തന്നെ അതില്ലാതാക്കിയത്. കൊറോണ കഴിഞ്ഞതോടുകൂടി പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് ജനങ്ങളെ പഠിപ്പിച്ചതുമാരാ? നിങ്ങൾ തന്നെയാണ്. ഇരുപത്തിയഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ ഈ കെട്ടിപ്പൊക്കിയിരിക്കുന്ന കൊട്ടാരങ്ങളിൽ കയറുവാൻ ഒരാളെ പോലും കിട്ടില്ലെന്ന് ഓർക്കണം. നിങ്ങൾ അവരുടെ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കുക, ആത്മീയ ഭക്ഷണം അവർക്ക് കൊടുക്കുക. ഭൗതിക കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ജനാധിപത്യ സംവിധാനമൊക്കെ ഉണ്ട്. അത് ഏകപക്ഷീയമായി അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ആരും ശ്രമിക്കണ്ട, പറഞ്ഞു എന്ന് മാത്രം.